ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഇന്ത്യാ സന്ദർശനമെന്ന വിശ്വാസികളുടെ ദീർഘനാളത്തെ മോഹം പാപ്പായുടെ വേർപാടോടെ ബാക്കിയായി. ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കണമെന്ന് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയും ആഗ്രഹിച്ചിരുന്നു. ഇന്ത്യ സന്ദർശിക്കാൻ പാപ്പായും സന്നദ്ധനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ മുപ്പതിന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വത്തിക്കാനിലെത്തി മാർപ്പാപ്പയെ വ്യക്തിപരമായി കണ്ടപ്പോൾ ഭാരത സന്ദർശനത്തിനായി ക്ഷണിച്ചെങ്കിലും കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ മുന്നോട്ടു പോയില്ലെന്ന ആക്ഷേപം സജീവമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ തെരഞ്ഞെടുപ്പിന് മുൻപ് പാപ്പ ഇന്ത്യയിലെത്തുമെന്ന അഭ്യൂഹം ശക്തമായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ സന്ദർശനം ഉണ്ടാകില്ലെന്ന സൂചനയും വന്നു. പ്രധാനമന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ച മാർപ്പാപ്പ ഈ വർഷം അവസാനമോ അടുത്ത വർഷം ആദ്യമോ ഇന്ത്യ സന്ദർശിക്കുമെന്ന വാർത്തയും വന്നിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ അലംഭാവം കാട്ടിയെന്ന വിമർശനവും ഉണ്ടായി. നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടപ്പോഴും അതൊന്നും വകവയ്ക്കാതെ നിരവധി രാജ്യങ്ങളിൽ അപ്പസ്തോലിക സന്ദർശനങ്ങൾക്ക് പാപ്പ സമയം കണ്ടെത്തി. കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടെ അറുപതിലധികം അന്താരാഷ്ട്ര സന്ദർശനങ്ങളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ നടത്തിയത്. ഏതാണ്ട് രണ്ട് ലക്ഷത്തി അൻപത്തിയ്യായിരത്തിലധികം മൈലുകളാണ് എൺപത്തെട്ടുകാരനായ പാപ്പ സഞ്ചരിച്ചത്. ഇതിൽ പത്ത് ആഫ്രിക്കൻ രാജ്യങ്ങളും പതിനെട്ട് ഏഷ്യൻ രാജ്യങ്ങളും ഇരുപത് യൂറോപ്യൻ രാജ്യങ്ങളും പന്ത്രണ്ട് അമേരിക്കൻ രാജ്യങ്ങളും ഉൾപ്പെടും. ഓസ്ട്രേലിയ മാത്രമാണ് പാപ്പ സന്ദർശിക്കാത്ത ഏക ഭൂഖണ്ഡം. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് സന്ദർശിച്ചത് വളരെ പ്രാധാന്യം നേടിയിരുന്നു. അറേബ്യൻ ഉപദ്വീപിലേക്കുള്ള ഒരു മാർപ്പാപ്പയുടെ ആദ്യ സന്ദർശനമായിരുന്നു അത്. അവിടെ വെച്ച് മനുഷ്യ സാഹോദര്യത്തിനും ലോകസമാധാനത്തിനും ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ഒരു രേഖ മുസ്ലിം നേതാക്കന്മാരുമായി ചേർന്ന് മാർപ്പാപ്പ ഒപ്പിടുകയും ചെയ്തു. രണ്ടായിരം വർഷത്തെ ക്രിസ്തീയ ചരിത്രം നിലനിൽക്കുന്ന അബ്രഹാമിന്റെ ജന്മനാട് നിലനിൽക്കുന്ന ഇറാഖിലേക്ക് ചരിത്രപ്രസിദ്ധമായ ഒരു സന്ദർശനം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മാസത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ നടത്തി. ഇറാഖ് സന്ദർശിച്ച ആദ്യ മാർപ്പാപ്പ എന്ന നിലയിൽ അവിടെ പീഡനമനുഭവിക്കുന്ന ക്രിസ്തീയ സമൂഹത്തിന് വലിയ ആശ്വാസമേകുന്നതായിരുന്നു ഫ്രാൻസിസ് പാപ്പയുടെ സന്ദർശനം. ലോകമെങ്ങും ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ഫ്രാൻസിസ് പാപ്പയുടെ സ്വർഗീയ യാത്രയിൽ ലോക ജനത ഒന്നടങ്കം തങ്ങളുടെ ദുഃഖം രേഖപ്പെടുത്തി സമൂഹമാധ്യമങ്ങളിൽ നിമിഷങ്ങൾക്കകം സന്ദേശങ്ങൾ ഇട്ടത് ശ്രദ്ധേയമായി. ഫ്രാൻസിസ് പാപ്പയുടെ ജനകീയത ഏറെ വെളിവാക്കുന്നതാണ് ഇത്. പാപ്പയുടെ പുഞ്ചിരി ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ ഹൃദയങ്ങളെ കീഴടക്കി എന്നാണ് യൂറോപ്യൻ പാർലമെന്റിന്റെ പ്രസിഡന്റ് റോബർട്ട മെറ്റ്സോള കുറിച്ചത്.